ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏച്ചി നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് വെച്ചാണ്. ഇതിൽ എന്തൊക്കെയാണുള്ളതടി പറ.
അണ്ടി, പിസ്ത, കാരക്ക, ബദാം, റോബസ്റ്റ്, ഉണക്കമുന്തിരി, പാല്.
ഉണക്കമുന്തിരി, ഹെൽത്തി ജ്യൂസ് കഴിച്ചാലോ? കുടിച്ച്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് രാവിലത്തെ ഫുഡ്
ഇപ്പൊ കഴിക്കുന്നുള്ളൂ. അത് സമയം 12:45 പിന്നെ
പാൽ കപ്പ. പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, പോടിയിടുന്നു.
ആ, പിന്നെ ചോറ് തിന്നൂടെ?
ചോറ് തിന്നുക രാവിലത്തെ കഴിക്കാണ്ട്.
ആ, അതിനെന്താ, വൈകുന്നേരം തിന്നാ മതി.
ആ, വൈകുന്നേരം ഞാൻ അത് കഴിക്കും. ഈ കഴിക്കുവോ?
ആ.
ഓടുന്നു എന്ത്, എനിക്ക് പൂള ഇഷ്ടാ. ഓ, ഞാൻ ഇനി ചോറ് വേണ്ട അറിയാം, അതാണ് അവൾക്ക്. അപ്പം നമ്മൾ പാൽക്കപ്പെടുത്ത് ചായ തീർന്നു വെച്ചാ ഗൈസ്, നമ്മുടെ ചായ. ഹായ്, നമുക്ക് കഴിക്കാം. ഏച്ചിയാ, ഞാൻ ഇപ്പോൾ അത് കഴിക്കണോ അല്ലെങ്കിൽ ചോറ് കഴിക്കണോ?
ഈ കഴിച്ചാൽ ഈ 2:30 ചോറ് തന്നെ.
ഞാൻ 2:30 ആവും ചോറ് തന്നാണെങ്കിൽ. ഇല്ല, ഇന്ന് ലൈവ് കയറില്ല. ഇന്ന് നമുക്ക് ലൈവല്ലേ, നമ്മൾ മോളെ ലൈവ്.
ആ, ശരി.
വോ, സൂപ്പറായിരിക്കും. നമ്മളെ ഏച്ചിക്ക് എന്താ പണി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. സോപ്പ് ഉണ്ടാക്കാം, സോപ്പ്.
ഇന്നലെ രേഷ്മോള് വന്നു.
ഗോതമ്പത്തിന്റെ പിട്ടാവ് വേണ്ട. ഇതെന്താ വെച്ചാൽ പാൽക്കപ്പ ഒരു മഞ്ഞ കളർ വന്നു.
ചീർക്കണം.
എൻ്റെ മക്കളൊക്കെ കഴിച്ചോ?
അമ്മ
നമ്മൾ ഏച്ചി സോപ്പ് ഉണ്ടാക്കണ്ട, പോയി വെക്കാം. ഇത് ഇതുള്ളൂ. സോപ്പ് ഉണ്ടാക്കണ ഗൈസ്. ഇതെന്ത് സോപ്പ് വെച്ചാ?
അലോവേര.
അലോവേര.
ഇത് ഇന്നലെ ഓർഡർ തന്നത്.
തൂത്ത്.
10 എണ്ണത്തിന് ഓർഡർ തന്നവര്.
ഞാൻ ഈ പാരുമ്പോ എങ്ങനെയാ ശ്രദ്ധിച്ചില്ല. ഒയ്ക്ക്. ഇതെന്ത് സോപ്പാ?
അതാ തന്നെയാ.
തന്നെയാ.
അലോവേര തന്നെയാ.
ഇത് വെള്ളയിലായിട്ടാണ് ഇങ്ങനെ കളർ കാണുന്നത് അല്ലേ? അപ്പൊ ഗൈസ്, സോപ്പ് ഉണ്ടാക്കണ കണ്ടില്ലേ നമ്മുടെ ശേഷിക്കുട്ടി അവളെ കമ്മല് കണ്ടോ? നമുക്കിന്ന് അച്ചാർ ഇതൊക്കെ ഓർഡർ ചെയ്താട്ടോ. അച്ചാർ ചേനച്ചാറാണ് അത്. ഇനി നമുക്കുള്ളതാ ബിരിയാണി. നമ്മുടെ ചേച്ചീന്റെ മോനൊക്കെ ഇന്ന് ടൂറിന് പോയി. അപ്പോൾ പോകുമ്പോൾ ബിരിയാണിയൊക്കെ കൊണ്ടിട്ടാ പോയത്.
അതന്നെ.
മനസ്സിലായി മനസ്സിലായി. ഗൈസ്, അമ്മ അറിയില്ല. അമ്മയോട് പറഞ്ഞത് പുലിമൂട്ടിൽ പോയതാണ്. അപ്പോൾ ബൈ, പിന്നെ കാണാം. ഹലോ ഗൈസ്, ഞാൻ നല്ല ഉറങ്ങിയ സോഫ കിടന്നിട്ട് ഉറങ്ങി ഇപ്പോൾ നീച്ചിട്ട് വരാണ്. നമ്മൾ ഉച്ചയായി. ഇവരെന്നെ കുറേ വിളിച്ച്, ചേച്ചിയൊക്കെ ചോറ് നമ്മൾ വിളിച്ച്. ഇവിടെ അങ്ങനെ ഇല്ല, ഞങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോരുത്തരെടുത്ത് തിന്നയ്യ, മേശപ്പുറത്ത് ഇവിടെ ഉണ്ടാവും. അപ്പം എല്ലാവരും തീറ്റയും കഴിഞ്ഞ് അപ്പം നമ്മളിനി ചോറ് വയ്ക്കാൻ പോവാണ്. ബിരിയാണിയാണ്. ഞാൻ പപ്പടല്ലേ ചേച്ചിയാ? പപ്പടം വേണം. ഞാൻ പോയി നോക്കട്ടെ പപ്പടം ഉണ്ടാവും. ഗൈസ്, പപ്പട ഡബ്ബ കാലി. ഗൈസ്, പപ്പട ഡബ്ബ കാലി. പപ്പടം കാച്ചിയില്ല. എനിക്ക് ഓർമ്മയില്ല, നേരത്തെ ചേച്ചിനോട് പറഞ്ഞത്. എൻ്റെ ചേച്ചി കാച്ചി തരും, രണ്ടാം ചേച്ചി സമ്മതിക്കൂല, കാച്ചി കൊടുക്കണ്ട, പ്രഷറൊക്കെ കൂടും പെണ്ണിന് അങ്ങനെ പപ്പടം തിന്നണ്ട, ചീത്ത അറിയാം. പപ്പടം തിന്നുമ്പത്തിന് ചീത്ത അറിയാം. പക്ഷെ വലിയ ചേച്ചി പാവാണെന്ന്, പാവന്നല്ല, നമ്മൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ കാച്ചി തരും. ചെറിയ ചേച്ചി അങ്ങനെയല്ല, അമ്മേൻ്റെ മാതിരി ഭയങ്കര കെയറിങ്ങാ. സുഖമില്ലാണ്ട് വരുമോ, അങ്ങനെ വരുമോ, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, പപ്പടം കഴിക്കരുത്, കായ വറുത്ത കഴിക്കരുത്. എൻ്റെ മോൾ അങ്ങനെയാട്ടോ. എൻ്റെ മോളൊന്നും കഴിക്കാൻ സമ്മതിക്കില്ല. അതൊന്നും കഴിക്കണ്ട, ഒരു പ്രായമൊക്കെ നിർത്തിക്കോളണം എന്നൊക്കെ പറയാം അവർ. അപ്പോൾ ബായ് ബൈ കേട്ടോ. ഇതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കട്ടെ കേട്ടോ. ഹലോ, അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ച് എൻ്റെ അമ്മ 2:45-ന് ചെയ്തുവെച്ച പണിയാണ്. വിളക്കൊക്കെ തിരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഇവിടുത്തെ കിണ്ടി വെള്ളം ഇതാണ്. ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മേൻ്റെ പണി കഴിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു മധുരം കഴിക്കണം എന്ന് തോന്നി. അപ്പം നമുക്ക് ചോറൊക്കെ കഴിച്ചാൽ എന്തെങ്കിലും കഴിച്ചാൽ നമുക്ക് കഴിക്കാനുള്ള സാധനമാണ് ഇത്. നമ്മുടെ ചേച്ചി ഉണ്ടാക്കി വെച്ചതാണ്. അണ്ടി, ബദം, പിന്നെ എള്ള്, ചെറുപയർ, കടല, നവധാന്യങ്ങൾ മാത്രം കൂട്ടി പൊടിച്ച് പിന്നെ ശർക്കരപ്പാനിയിലിട്ട് ഉണ്ടാക്കി വെച്ചൊരു സംഭവമാണിത്. നിങ്ങൾ തിന്നില്ല? ഞായറാഴ്ച ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ വെറുതെ നിൽക്കാത്തൊരു മനുഷ്യൻ. വിയർത്തൊലിച്ചത്. ഷർട്ടിന്റെ കളറും കൂടി വേറെ ആയിപ്പോയി തന്നെ. ഞാൻ പറയണത് വല്ല തെറ്റുണ്ട് പറയണോ? ഷർട്ടിന്റെ യഥാർത്ഥ കളർ ഇതാണ്. ഇതൊക്കെ നനഞ്ഞു കുതിർന്ന് ഞാൻ വേണോ ചോദിച്ചപ്പം വേണ്ട പറഞ്ഞിട്ട് ഇപ്പം അതെടുത്ത് കഴിക്കണം. അപ്പം നമുക്ക് കഴിച്ചാലോ? അമ്മനെ കാണിച്ചു തരാം. അമ്മ അമ്മന്റെ പണി രണ്ടരയ്ക്ക് കഴിച്ചിട്ടത് കിടക്കണ പുതപ്പുണ്ട്, പുതപ്പോണ്ട് മൂടാണ്ട് അമ്മന്റെ വേഷ്ടി കൊണ്ട് മൂടിയിട്ട് കിടക്കാം. ആരില്ല അമ്മേ, എൻ്റെ യൂട്യൂബിലെ പെണ്ണുങ്ങളാണ്. എൻ്റെ ചേച്ചിതാ കണക്ക് എഴുതണ സോപ്പ് കിട്ടാനുള്ള വരുമാനത്തിന്റെ കണക്കാണ് ഗൈസ് ചേച്ചി എഴുതുന്നത് കേട്ടോ. വരുമാനം ഇതാ സെറ്റ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കണോ സോപ്പൊക്കെ ഇതൊക്കെയാണ്.
അല്ല, അത് സോപ്പിന്റെ വരുന്ന പിന്നെ എഴുതുക.
ആ
സോപ്പിന്റെ ബെനിഫിറ്റിനെ പറ്റിയിട്ട്.
സോപ്പിന്റെ അതാ സോപ്പൊക്കെ കെട്ടി വെക്കാണ്.
ബെനിഫിറ്റിനെ പറ്റിയിട്ട്.
സോപ്പ്, ഒരു സോപ്പിൽ എന്തെല്ലാം ചേർക്കുന്നുണ്ട് അതൊക്കെ പിന്നെ ചേച്ചീന്റെ അടുത്ത്
എഴുതുന്നുണ്ട്. പിന്നെ അതിനെ പറ്റിയിട്ട് എന്താ ഗുണങ്ങൾ, മഞ്ചിഷ്ട സോപ്പിന്റെ ഗുണങ്ങൾ, അത് പിഗ്മെന്റേഷൻ പോവും, റിമൂവ് ആണ്, ഡാർക്ക് സൺ ടാൻ ഉണ്ടാവില്ല, പിന്നെ വൈറ്റനിങ് ബ്രൈറ്റനിങ് ആണ് സോപ്പ്.
അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ, അത്
പിന്നെ തൂങ്ങൂല, താഴെ പോലെ തൂങ്ങൂല.
താളെ തൂങ്ങൂല. വാങ്ങണം, വാങ്ങിക്കോളി.
യുവത്വം നിലനിർത്തും.
യുവത്വം നിലനിർത്തും. വാങ്ങണം, വാങ്ങിക്കോളി. യുവത്വം നിലനിർത്തും നമ്മുടെ മഞ്ചിഷ്ട.
ഇത് ഓർഡർ ഉള്ളതാണ് ഈ 30 എണ്ണം.
ഇതൊക്കെ ഓർഡറാണ്, 30 എണ്ണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനം എന്താ? നമ്മുടെ യുവത്വം നിലനിർത്തുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ യുവത്വമൊക്കെ നിലനിർത്തുന്നത് നമ്മുടെ ചേച്ചിയുടെ സോഫാണ് അല്ലേ ചേച്ചി?
അതെ.
ചേച്ചിയുടെ സോഫാണ്. അപ്പൊ നിങ്ങൾക്ക്
അതാണ് എന്റെ
ഓളെ യുവത്വം നിലനിർത്തുന്ന ഓളെ സോഫാണെന്നാണ് പറയുന്നത്. ഓളെ ഉണ്ണിക്കണ്ണനാണിത്. അപ്പൊ ഗൈസ്, ഞങ്ങളെ ശരിക്കും ഉണ്ണിക്കണ്ണൻ ആരാ അറിയതാ? ഇന്ന് ടൂർ വയ്ക്കുക മൂപ്പര്. അപ്പൊ ബായ്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളു കേട്ടോ. ടാറ്റാ. ഞാൻ വരച്ച ഉണ്ണിക്കണ്ണനെ കാണണ്ടതാ. ഞാൻ വരച്ച ഉണ്ണിക്കണ്ണനെ കാണണ്ട കേട്ടോ. അവിടുത്തെ ഫ്രെയിം ഞാൻ വരച്ചോ. അപ്പൊ ബായ്. അടിപൊളി കേട്ടോ ഉണ്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ മക്കളൊന്നും എന്നെ മറന്നു പോകരുത്. ഞാൻ യൂട്യൂബിൽ ലൈവ് ഇപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ട് ഇന്ന് ഈ ഡ്രസ്സിൽ ഞാനൊരു 10:30-ക്ക് ഞാൻ വന്ന് കുറച്ച് സമയം നമ്മുടെ ഉണ്ണിയേട്ടൻ വരുന്നവരെ ഞാൻ ഇരുന്നിന്. നമ്മളെ പരിചയമുള്ള മക്കൾ രണ്ടാളുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഉറങ്ങിപ്പോയിട്ടുണ്ട് ഉണ്ണികളെ. എല്ലാവരും എന്നെ മറക്കരുത്, എന്റെ ചക്കരകളാണ്. അപ്പം ഈ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.